അണപ്പല്ലുകളെല്ലാം നഷ്ടമായ ഒരാൾക്ക് നമ്മൾ സാധാരണ ഒരു ഊരി മാറ്റുന്ന അല്ലാത്തൊരു ടൈപ്പ് പല്ല് വെക്കണമെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു implant സ്ക്രൂ ഘടിപ്പിച്ചിട്ടുള്ള പല്ല് വെക്കുന്നതാണ് ഫിക്സഡ് ആയിട്ടുള്ള ടൈപ്പിൽ. പക്ഷേ ചില ആൾക്കാർക്കൊരു implant ഒരു സർജിക്കലായിട്ടുള്ളൊരു പ്രൊസീജിയറിനോട് താല്പര്യം ഉണ്ടാകത്തില്ല. അവർക്കെപ്പോഴും സർജറി ഇല്ലാത്ത എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നാണ് എപ്പോഴും അവർ അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ, അതുപോലെ തന്നെ implant നമുക്ക് ഒരു തരത്തിലും വെക്കാൻ പറ്റാത്ത കണ്ടീഷൻസ് ഉണ്ട്. ബോൺ ലോസ് ഭയങ്കരമായിട്ടുള്ള ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഷുഗറൊക്കെ ഉള്ള ഒരു ക്രോണിക് ഒരു ഇൽനെസ് ഉള്ള ഒരാളിന് നമുക്ക് implant എന്ന് പറയുന്ന പ്രൊസീജിയർ സാധ്യമല്ല. അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് സെമി ഫിക്സഡ് ആയിട്ട്, അതായത് പൂർണ്ണമായും ഫിക്സഡ് അല്ലെങ്കിലും നമുക്ക് ഊരിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ അണപ്പല്ലുകൾ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതിനെയാണ് precision attachment എന്ന് പറയുന്നത്. നമ്മൾ തൊട്ടടുത്തുള്ള പല്ല്, അതായത് അണപ്പല്ലിനും ഫ്രണ്ടിലുള്ള പ്രീമൊളാറിലോ കെനൈനിലോ നമ്മൾ സപ്പോർട്ട് എടുത്ത് അതിൽ ക്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ കണക്ഷനായിട്ട് നമ്മൾ പുറകിലോട്ട് പല്ല് വയ്ക്കുന്ന രീതിയാണ് precision attachment എന്ന് പറയുന്നത്. ഇതൊരു സെമി ഫിക്സഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നമുക്കതിലൊരു ബട്ടൺ ഉണ്ടാവും. ഈ ബട്ടണിലോട്ടാണ് ഈ അണപ്പല്ലുകൾ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ആ ബട്ടണിൽ നിന്ന് അതിനെ ഊരിയെടുക്കാനും പറ്റും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.